അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ഭാഗമായി ശ്രേയസ് വെളിച്ചാംതോട് യൂണിറ്റ് ചട്ടിവയൽ സ്നേഹഭവൻ സന്ദർശിക്കുകയും അവിടെയുള്ള വയോജനങ്ങളുമായി സൗഹൃദം പങ്കുവയ്ക്കുകയും ചെയ്തു. ചടങ്ങിന് ശ്രേയസ് മേഖലാ coordinator V V Nalinakshan, unit CDO Joicy Raju, committee അംഗങ്ങളായ അമ്പിളി തോമസ്, മായ തോമസ്, രാധാ വികാസ്, അജിത ചന്ദ്രൻ, ഷീന കെ നിസാർ എന്നിവർ പങ്കെടുത്തു.
ലോകത്തെമ്പാടും ഒക്ടോബർ 1 വയോജന ദിനം ആചരിക്കുകയുണ്ടായി. അപ്പോൾ ശ്രേയസിൻ്റെ നേതൃത്വത്തിൽ ഒരു ആഴ്ചക്കാലം വയോജന വാരാചരണം എന്നുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന വിഭാഗമായ നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും മഹത്തായൊരു ശ്രമവുമായിട്ടാണ് നമ്മുടെ വെളിച്ചാന്തോട് യൂണിറ്റ് ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നത്. ശ്രേയസിൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന 78 യൂണിറ്റുകളിലും അന്താരാഷ്ട്ര വയോജന ദിനം വിവിധങ്ങളായ പരിപാടികളാൽ വയോജന മന്ദിര സന്ദർശനം, അതുപോലെ തന്നെ അവരോടൊപ്പമുള്ള സ്നേഹവിരുന്ന്, അതുപോലെ തന്നെയുള്ള ചെറിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനമാണ് ശ്രേയസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ശ്രേയസിൻ്റെ കാസർഗോഡ് മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വെളിച്ചാന്തോട് യൂണിറ്റ്, അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ വിവിധ ഇതുപോലെയുള്ള അഗതി അനാഥ മന്ദിരങ്ങൾ സന്ദർശിക്കുകയും അവരാൽ കഴിയുന്ന സാമ്പത്തിക സഹായം ആ സ്ഥാപനങ്ങൾക്കൊക്കെ നൽകി വരികയുണ്ടായി.
മദർ സുപ്പീരിയർ റോസ് മാത്യു അംഗങ്ങളെ ഹൃദ്യമായി സ്വീകരിച്ചു.
അന്താരാഷ്ട്ര വയോജന ദിനത്തോടനുബന്ധിച്ച് വെളിച്ചംതോട് ശ്രേയസ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ സ്നേഹഭവൻ വൃദ്ധമന്ദിരം സന്ദർശിക്കുകയും ഇവിടെയുള്ള പ്രിയപ്പെട്ട അപ്പച്ചന്മാരുമായി സ്നേഹം പങ്കിടുകയും അവരുടെ വേദനകളും ദുഃഖങ്ങളും പങ്കുവയ്ക്കുകയും അവർക്ക് ചെറിയ സഹായം നൽകിക്കൊണ്ട് ഇന്നേ ദിവസം ഈ ഭവനത്തിലായിരിക്കുകയും ചെയ്ത വെളിച്ചന്തോട് യൂണിറ്റിൻ്റെ എല്ലാ ഭാരവാഹികളോടും എല്ലാ അംഗങ്ങളോടും ഈ സ്നേഹഭവൻ സ്ഥാപനത്തിനുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഈ നിമിഷം ഞാൻ രേഖപ്പെടുത്തുന്നു. ഇന്നേ ദിവസം ഈ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ നിങ്ങൾ കാണിച്ച നല്ല മനസ്സിന് സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടർന്നും ഈ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ നല്ലവനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.